Channel ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കുളത്തൂപ്പുഴയിൽ കാഴ്ച വൈകല്യമുള്ള ക്രിസ്ത്യൻ പുരോഹിതനിൽ നിന്നും പണം തട്ടിയെടുത്ത പ്രതി കുളത്തൂപ്പുഴ പോലീസിന്റെ പിടിയിൽ. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചിനായിരുന്നു സംഭവം. തിരുവല്ല സ്വദേശിയായ ജോൺ പാസ്റ്റർ കുളത്തൂപ്പുഴ സാംനഗർ സ്വദേശിയായ ഒരാളുടെ വീട്ടിൽ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് രാവിലെ പ്രാർത്ഥനയ്ക്ക് വരികയും വൈകിട്ട് തിരിച്ചു പോകുവാൻ കുളത്തൂപ്പുഴയിൽ നിൽക്കവേ കേസിൽ പ്രതിയായ പ്രശാന്തിനോട് തിരുവല്ല പോകുവാൻ ഇപ്പോ ബസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. വഴി ചോദിച്ച പാസ്റ്റർക്ക് കാഴ്ച വൈകല്യം ഉള്ള ആളാണെന്ന് മനസ്സിലാക്കി പ്രതി തന്ത്രപൂർവം പാസ്റ്ററെ തെറ്റിദ്ധരിപ്പിച്ചു. തിരുവല്ല പോകുവാൻ എളുപ്പവഴിയുണ്ടെന്ന് പറഞ്ഞ് ജനവാസം കുറവുള്ള ഇടറോഡിലേക്ക് കൊണ്ടുപോകുകയും ഇദ്ദേഹത്തെ തള്ളിയിട്ട് മർദ്ദിച്ച് കയ്യിൽ ഉണ്ടായിരുന്ന ഏഴായിരം രൂപയും തിരിച്ചറിയൽ രേഖകൾ അടങ്ങിയ ബാഗും തട്ടിപ്പറിച്ച് കടന്നു കളഞ്ഞു. തുടർന്ന് ഇദ്ദേഹത്തിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇദ്ദേഹത്തിനെയും കൊണ്ട് കുളത്തൂപ്പുഴ പോലീസിൽ എത്തി കേസ് കൊടുക്കുകയായിരുന്നു. കുളത്തൂപ്പുഴ എസ് എച്ച് ഒ ബി അനീഷിന്റെ നിർദ്ദേശമനുസരിച്ച് സബ് ഇൻസ്പെക്ടർമാരായ ഷാജഹാൻ, ഷിജു എന്നിവർ ചേർന്ന് നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തെന്മല റോസ്മലയിൽ താമസിക്കുന്ന പ്രശാന്താണെന്ന് തിരിച്ചറിയുകയും തുടർന്ന് കുളത്തൂപ്പുഴ പോലീസ് റോസ്മല വനത്തിൽ നിന്നും ഏറെ സാഹസികമായാണ് പ്രതിയെ പിടികൂടിയത്. Channel news, Kulathupuzha.
ഇതിനകത്താ പൈസ ഇരുന്നത്. ഇതിനകത്ത് ഇരുന്നത് ഞാൻ ചുമ്മാ ഇട്ടിരുന്നതാണ് പൈസ.
ഇവിടെ വന്നിട്ട്.
ഇതിനകത്ത്.